അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ കണ്ണ് ചലിപ്പിക്കുന്ന ഒരു ചിത്രം എങ്ങനെയാണ് വരയ്ക്കുക, ഈ കണ്ണെങ്ങനെയാണ് എങ്ങനെ ചലിപ്പിക്കുന്നതെന്ന് മാറ്റി മാറുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ഈ ചിത്രം ഒന്ന് വരച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നല്ല നല്ല അഭിപ്രായങ്ങൾ മാത്രം രേഖപ്പെടുത്തുക, തെറി വിളിക്കേണ്ട. എനിക്ക് വരച്ച് വരയ്ക്കാൻ അറിയാതെ വരച്ചതാണ്. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചു പോയി, ഒരു മാത്ര വെറുതെ നിനച്ചു പോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ. അപ്പം നമ്മളതൊരു ശ്രമം മാത്രമാണ് നമ്മൾ വരച്ച് നോക്കുന്നത്. ശരിയാവുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും വരച്ച് നോക്കുകയാണ്. സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ഇനി ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം, ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം. പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കാറ്റുമൂളി പാട്ടിനോടും കിളികളോടും നീ. ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കാറ്റുമൂളി പാട്ടിനോടും കിളികളോടും നീ. ശിങ്കാരക്കിന്നാരം ചിരിച്ച് കൊഞ്ചുന്ന മാണിക്കുരുന്നേവാ, പുന്നാരം പുന്നാരം. കുറുമ്പുറങ്ങും കുറുന്ന ചുണ്ടത്തെ മാനിപ്പതക്കം താ, അമ്മാനം അമ്മാനം. കുഞ്ഞിക്കുളിരമ്പിളിയേ ചില്ലച്ചെറുക്കുമ്പിളിലെ മമ്മ മുണ്ടു മിന്നാരം കണ്ടു മിന്നാ മിന്നിയായി വാ വാവാവോ വാവാവോ.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കൂറും നേവാ പുന്നാരം പുന്നാരം. അങ്ങനെ ഒരു വിധമൊക്കെ ഒപ്പിച്ചിട്ട് നമ്മൾ ഓരോ ഭാഗങ്ങളും വരച്ചെടുക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ കണ്ണിലാണ് അതിൻ്റെ ഒരു ഇത് വരേണ്ടത്. കണ്ണിങ്ങനെ നീങ്ങി കളിക്കുന്ന ഒരു കണ്ണായിട്ടാണ് നമുക്ക് ആ ഒരു ഇതിലെല്ലാം കാണുന്നത്. അപ്പം അതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലാവേ മായുമോ കിനാവും നോവുമാ ഇളം തേൻ തെന്നലാ തലോടും പാട്ടുമാ ഇതൾ മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോ. നിലാവേ മായുമോ കിനാവും നോവുമാ ഇളം തേൻ തെന്നലാ തലോടും പാട്ടുമായി ഇതൾ മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോ. വെള്ളിയാമ്പൽ കടവേലം അരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കണ്ടു മോഹിച്ചു വീണ്ടും. മൂളിപ്പാട്ടും പാടി വന്ന് തത്തമ്മേ ആളൊഴിഞ്ഞ് കൂട്ടിലെന്നേ വന്നു ചേരാത്തു എൻ്റെ ആളൊഴിഞ്ഞ് കൂട്ടിലെന്നേ വന്നു ചേരാത്തു. വെള്ളിയാമ്പൽ കടവിലന്നരയ്ക്കു അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വെള്ളം.
കണ്ടു മോഹിച്ച വീണ്ടും എന്റെ കൈ പിടിച്ചിടാം. ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്ക് നീ തുണയാകണം. ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്ക് നീ തുണയാകണം. ആഹാ. ഇപ്പം നമ്മൾ ഏകദേശം ഒരു കോലത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇത്ര നന്നായിട്ടില്ലെങ്കിലും കുറച്ചൊരു കോലത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ നമുക്ക് പറ്റുള്ളൂ, ഇത്രയൊക്കെ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്ന് തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. പിന്നെ അതിൻ്റെ കണ്ണൂടൊന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അത്ര വലിയ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ വെറുതെ ഒന്ന് എന്താ വെറുതെ ഒന്ന് വരയ്ക്കാന്ന് മാത്രം, കൂടുതൽ സമയം എടുക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കുന്നേ ഉള്ളൂ. ചിത്രം ഇങ്ങനെ കൂടായാലും നമുക്കൊരു മാലയുടെ കുറവ് കൂടി വേണ്ടെന്ന് വിചാരിച്ചിട്ടൊരു ഒരു മാല ഇട്ട് കൊടുത്ത്. നമ്മൾ പിന്നെ അത്ര വലിയ നോക്കിയിട്ട് വരയ്ക്കുന്നൊന്നുമില്ല, നമുക്കങ്ങനെ അറിയുന്നില്ല. അപ്പോൾ അറിഞ്ഞിട്ടല്ല, നമ്മൾ വെറുതെ ഒന്ന് വരച്ച് നോക്കുകയാണ്. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു രൂപത്തിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ കണ്ണാണ് ശരിയാക്കേണ്ടത്.
കൃഷ്ണമണി ഒന്ന് ആണ് നമ്മൾ ഹൈലൈറ്റാക്കി വെക്കേണ്ടത്. കൃഷ്ണമണി ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതിലാണ് നമുക്ക് വേണ്ടത്. അപ്പം എന്താണ് നമ്മൾ ചെയ്യുന്നത്? കൃഷ്ണമണി നമ്മൾക്ക് വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാകുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച കാര്യം. അത് സക്സസ് ആയിട്ടുണ്ട്. കണ്ണിൻ്റെ ഈ കൃഷ്ണമണി ഇങ്ങനെ എങ്ങനെ ചെയ്യുന്നതാണ് നമ്മൾ അതിലൊരു ഹൈലൈറ്റ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ സക്സസ് ആയിട്ടുണ്ട്. Okay, thank you so much. എല്ലാവരും സപ്പോർട്ട്.